യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഘത്തിലെ പ്രധാനിയെ പിടികൂടി. മുൻവിരോധം നിമിത്തം യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ഒളിവിൽ കഴിഞ്ഞുവന്ന അക്രമി സംഘത്തിലെ ഒന്നാം പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. നീണ്ടകര വെള്ളിത്തുരുത്ത് പുണർതം വീട്ടിൽ രാഹുലാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. നീണ്ടകര സ്വദേശി തോംസണിനെ പ്രതിയും സംഘവും മാരകായുധം ഉപയോഗിച്ച് വെട്ടിയും അടിച്ചും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ജനുവരി മാസം 11-ാം തീയതി രാത്രി 9 മണിയോടുകൂടി നീണ്ടകര SN കലുങ്കിന് സമീപം പ്രതിയായ രാഹുൽ നടത്തിയിരുന്ന കടയിൽ ജ്യൂസ് കുടിക്കാനെത്തിയ തോംസണിനെ മുൻവിരോധത്താൽ പ്രതികൾ സ്റ്റീൽ കത്തിക്ക് വെട്ടുകയും കടയിലിരുന്ന ചുറ്റികയെടുത്ത് തലക്കടിച്ചും കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ചവറ പോലീസ് സംഘത്തിൽ ഉൾപ്പെട്ട നീണ്ടകര പവിഴത്ത് വീട്ടിൽ ചിദംബരൻ മകൻ ആഘോഷിനെ ഉടൻ പിടികൂടിയത്. എന്നാൽ സംഭവശേഷം ഒളിവിൽ പോയ ഒന്നാം പ്രതിയായ രാഹുലിനെ പിടികൂടുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇയാൾക്കായുള്ള തെരച്ചിൽ നടത്തി വരവെ കഴിഞ്ഞ ദിവസം ഇയാൾ ചവറ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ചവറ ഇൻസ്പെക്ടർ അജീഷിന്റെ നേതൃത്വത്തിൽ CPOമാരായ അനിൽ, മനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.